ഹലോ ഗൈസ്, അപ്പം ഞാനിന്നൊരു പുതിയ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതായത് ഞാനൊരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ട്. ഇതാണ് പ്രൊഡക്റ്റ്. ഇത് കാറിൻ്റെ നമ്മുടെ ഇവിടെയുള്ള ഡസ്റ്റ്. ഇതിലിപ്പോൾ അധികം ഡസ്റ്റൊന്നുമില്ല, ഡസ്റ്റൊക്കെ കളയാനുള്ളൊരു സംഭവമാണിത്. അപ്പം നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ, എങ്ങനെയാണെന്ന് നോക്കാം. അതെ, ഇതാ ഇതാണ് ആമസോണിൽ നിന്ന് കൊണ്ടുവന്ന സാധനം കേട്ടോ. ഇതൊരു ജെല്ലാണ്, നമ്മുടെ ഡസ്റ്റൊക്കെ കളയാനുള്ളത്. പിന്നെ സംസാരിക്കുന്നത് പിന്നെയൊക്കെ ആയാലും പറ്റി. അപ്പം നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം കേട്ടോ. അൺബോക്സ് ചെയ്തു. ഇതാണ് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതിൽ നൂറ്റി അധികം വിലയൊന്നുമില്ല, നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെയും നൂറ്റി അമ്പതിൻ്റെ ഇടയിലേ ഉള്ളൂ കേട്ടോ വില. പിന്നെ വില കൂടിയതൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിതിപ്പോൾ ഒന്ന് പരീക്ഷണമല്ലേ, എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അധികം വിലയുടെ ഒന്നും വാങ്ങിയിട്ടില്ല. അതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം നമുക്ക് ആദ്യം തന്നെ. ഇതാ കാണാണ്ടോ, അതിലേക്ക് കാണാനില്ലേ? ഇതിങ്ങനെ എടുക്കുക, എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുക്കുക. ഇതൊരു ജെല്ലാണ് കേട്ടോ, ഇത്തിരി പാടാണ് എടുക്കാനായിട്ട്. ഇതാണ് നമ്മുടെ സംഭവം. ഇനി ഇത് എങ്ങനെ ഇതിൽ തന്നെ എടുത്ത് വെക്കേണ്ടി വരുമല്ലേ? കട്ട് ചെയ്യുകയും ചെയ്തത് മുഴുവൻ, വേറെ എവിടെയും വെക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ പാൽപ്പൊടിയുടെ കവറിൽ വെക്കാൻ പറ്റും തോന്നുന്നു, സിൽവറിൻ്റെ മേത്തെ. അയ്യോ എൻ്റെ ഇതിലേക്ക്, അയ്യോ ഇതിലേക്കായാൽ പിടിച്ചു തുണിയിലായാൽ പോവില്ലേ, അറിയില്ല. ഓ ഒരുവിധം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് നല്ലോണം ഇങ്ങനെ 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 പീച്ചി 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 കൂട്ടുക കേട്ടോ. ഇങ്ങനെ പീച്ചി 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 ഇതൊന്ന് റെഡിയാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്നോ, നന്നായിട്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞിട്ട് ഇത് ഇവിടെ ഇങ്ങനെ വാ, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ പൊടിയുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഒരു ഉള്ളിലേക്കാക്കി കൊടുക്കാം. അപ്പോൾ ഡസ്റ്റ് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വലിയ പൊടിയൊന്നും എടുക്കാൻ പറ്റും അല്ല, പൊടി മാത്രം, ഡസ്റ്റ് മാത്രം എടുക്കാം. പിന്നെയുള്ള വലിയ വലിയ ഇതൊന്നും എടുക്കാൻ പറ്റില്ല.
കേട്ടോ, നല്ലോണം ക്ലീനായിട്ട് വരുന്നുണ്ട് ഇത് ഇങ്ങനെ ആക്കുമ്പോൾ. പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുക, ഇവിടെ ഇങ്ങനെ കാണിക്കുക, അടിപൊളിയായിട്ട് ക്ലീനായിട്ട് വരും കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടെ ഇതാ ഇവിടെയൊക്കെ നല്ലോണം ക്ലീനാക്കാം. ഇതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ടിങ്ങനെ കൈ കൊണ്ട് ഇവിടെ പിടിക്കും ഇങ്ങനെ. പിന്നെ നമ്മുടെ ഇതിൻ്റെ അവിടെ ഉള്ളിൽ ഇവിടെയൊക്കെ തുടയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെ ഉരുട്ടി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പിന്നെ ഇവിടെ ഇങ്ങനെ കാണിക്കാം. ഈ ഇടുക്കിലൊക്കെ ഉള്ള ഇത് നമുക്ക് കളയാൻ പറ്റില്ല അല്ലേ? അപ്പം അത് അതൊക്കെ ഇതുകൊണ്ട് ഇങ്ങനെ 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 ആക്കി കഴിഞ്ഞാൽ കളയാൻ പറ്റും. ഗ്ലാസ് തുടയ്ക്കാൻ പറ്റില്ല തോന്നുന്നു, ഗ്ലാസ് തുടയ്ക്കാൻ പറ്റില്ല. പിന്നെ നമ്മുടെ സീറ്റിൻ്റെ ഉള്ളിലുള്ള അഴുക്കൊക്കെ കളയാം. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ എടുക്കാം. അപ്പം അതിൻ്റെ ഉള്ളിലുള്ള പൊടിയൊക്കെ ഇങ്ങനെ പോരും കേട്ടോ. അങ്ങനെ എല്ലാ സ്ഥലത്തും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള പൊടികളൊക്കെ നമുക്ക് കളയാൻ പറ്റും. പിന്നെ അധികം ക്യാഷൊന്നും കൊടുക്കണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇത് നല്ല യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഞാനിത് പ്രൊമോട്ട് ചെയ്യാനൊന്നല്ല കേട്ടോ, വെറുതെ ഇങ്ങനെ കാണിച്ചത് മാത്രമേ ഉള്ളൂ. നിങ്ങളെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങിക്കാം, ആമസോണിൽ കിട്ടും. Okay, thanks for watching video.